നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയൊരു അറിവാണ്. ഞാനങ്ങനെ ഫേസ്ബുക്കിലോ ഒന്നും മറ്റു പലരും പരിചയപ്പെടുത്തിയൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ. അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ പേജ് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പേജ് ലൈക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനൽ Vishnu Babu എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിപ്പം എൻ്റെ വീഡിയോ എൻ്റെ ക്യാമറ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെയായിട്ട് കൂട്ടുകാർക്ക് കാണാം, നം എൻ്റെ മറ്റൊരു ടാബിൻ്റെ സ്ക്രീനാണ് ഈ കാണുന്നത്. ഇവിടെ കൂട്ടുകാർക്ക് മുകളിലായിട്ട് സ്റ്റെൽത്ത് സ്പീക്കറുണ്ട്. ഇത് പലർക്കും യൂ ഇതുവരെയും ഈ ഒരു സ്പീക്കർ വഴി സൗണ്ട് പാട്ട് കേൾക്കാം എന്നുള്ളത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ നമുക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ആ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെൽത്തിലൂടെ തന്നെ നിങ്ങൾക്ക് പാട്ട് കേൾക്കാം. നമ്മൾ സാധാരണ കേൾക്കുമ്പോൾ നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നത് ഫോണിൻ്റെ സ്പീക്കർ ബാക്ക് സ്പീക്കറിലൂടെ ആയിരിക്കും നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നത്, അല്ലെ ഹെഡ്സെറ്റ് വെക്കണം. എന്നാലും നമ്മൾക്ക് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഈ ഒരു സ്റ്റെൽത്ത് സ്പീക്കറിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സോങ് കേൾക്കാൻ കഴിയുന്നത്. അപ്പം അതിനുള്ള ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നമ്മളുടെ വീഡിയോയുടെ ഹെഡ്ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ മുകളിലായിട്ട് തന്നെ ഡൗൺലോഡിങ് ലിങ്ക് നൽകിയിട്ടുണ്ട്.
ഇവിടെയായിട്ട് ഗീവ് പെർമിഷൻ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അലോ കൊടുക്കുക. വീണ്ടും അലോ മെസ്സേജ് അലോ കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെൽത്ത് പ്ലെയർ എന്ന് പറയുന്ന ഒരു പോർഷനിലേക്കായിരിക്കും ഇതേപോലെ എത്തുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നമ്മളുടെ ഫോണിലുള്ള മ്യൂസിക്കുകളാണ് കാണാൻ കഴിയുന്നത്. ഇനി നമ്മൾ ഏത് മ്യൂസിക്കാണോ സെലക്ട് ചെയ്യുന്നത് അത് കേൾക്കുന്നത് ആ മുകളിലുള്ള ഫ്രണ്ടിലെ മുകളിലുള്ള സ്പീക്കറിലൂടെ ആയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് വലിയ സൗണ്ടിലൊന്നും കേൾക്കാൻ കഴിയില്ല എങ്കിലും അത്യാവശ്യം നമ്മളുടെ ചെവിയോട് അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഇത് പ്ലേ ചെയ്യാം. അപ്പോൾ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതേപോലെ ഇതൊരു പുതിയൊരു അറിവാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പുതിയൊരു അറിവ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. അതല്ല, നിങ്ങൾ ഈ ഒരു അറിവ് ആദ്യമായിട്ട് കാണുകയാണ് എങ്കിലും മറ്റുള്ള കൂട്ടുകാരെ കൂടി കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മളുടെ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പം നമ്മൾക്ക് മറ്റൊരു പുതിയൊരു അറിവുമായിട്ട് വരാം.
അപ്പം പേജ് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ Vishnu Babu എന്ന എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ വീഡിയോസുകൾ നിങ്ങളുടെ ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്. അപ്പം കൂട്ടുകാർ ഈ അറിവ് മനസ്സിലാക്കി എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.